ഇല്ല ഗഫൂറെ, ഇല്ല, പ്ലീസ് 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 പ്ലീസ്. ഇപ്പൊ താരാട്ടോ കല്യാണം ഒന്നും എടുക്കുന്നില്ല, ഇലക്ഷന്റെ ഫുള്ള് തിരക്കാ. ഇല്ല ഇല്ല ഇല്ല, മൊത്തം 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 ഞാൻ വിളിക്കാം, ഞാൻ വിളിക്കാം, വിളിക്കാം. എടാ എടാ, എടാ, എന്താ യൂണിപ്പേട് എന്തായി?
ഇവിടെ സെറ്റ്.
ഏതാണ് ദുനിയാവിലാരണ്ട നമുക്ക് അതന്നെയല്ലേ?
അതന്നെ അതന്നെ.
ആ പാടിയേ.
പച്ചമ്പിളയിൽ ആരാണ്ട നമുക്ക് സ്ഥാനാർത്ഥി?
ആ പൊളി. അപ്പോ കായ് കായ്
കായുണ്ട്. കോയ കോയ മുഹമ്മദ് കോയ.
പൊളി പൊളി. ഒരു- ആ ഹലോ, ബന്ദിയോട് സ്ഥാനാർത്ഥി Ananthu, L J P. Okay okay, Bandiyod സ്ഥാനാർത്ഥി അനന്തു, എൽ ജെ പി. ആ okay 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 okay. പിന്നെ ആ എൽ ഡി പിയുടെ പാട്ടാണ് നോട്ടെ, ഏത് പാട്ട്?
എൽ ഡി പിയുടെ സെറ്റ്. മുത്തായ ഫാത്തിമ.
ആ മുത്തായ വോട്ടിന്റെ സുദിനം വന്നേ, മുത്തളിവാട്ടിൽ സ്ഥാനാർത്ഥി മുനീറും വന്നേ. ആ തണ പൊളി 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 പൊളി. അപ്പൊ മറ്റേതിനെ നമുക്ക് ഏത് പഠിക്കാം?
L D P.
ആ ആ, Ananthu ബന്ദിയോട് ഏത് പഠിക്കാം?
L Bandiyod.
ഒരു സൗഹാർദ്ദം നോട്ടെ, മതം ആനേ മദനപ്പോ അതിന് കയറ്റി വെക്കുകയാണെങ്കിൽ ബന്ദിയോട് സ്ഥാനാർത്ഥിയാം അനന്തു വന്നേ, എൽ ജെ പി വോട്ടിന് വേണ്ടി തുടങ്ങിയിടുന്നേ.
ആ, അത് വിളിക്കും.
ഐഷ്, പൊളി പൊളി.